നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഫ്രാക്ചേർഡ് മാൻഡേറ്റ് ആണ്.
Ullas Babu, ആ ചോദ്യം വളരെ പ്രസക്തമാണ്, അതിനുള്ളൊരു മറുപടി. നേരത്തെ രാജു പി നായർ ഉന്നയിച്ച രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ആദ്യത്തത്, നിങ്ങൾ സാമ്പത്തിക ലാഭം ഉണ്ടാക്കാനാണെന്ന് പറയുന്നു.
അരുൺകുമാർ ചോദിച്ചത് 1952 മുതൽ, അല്ല
48 ലക്ഷം കോടി രൂപ ഒരു വാർഷിക ബഡ്ജറ്റുള്ള ഒരു രാജ്യത്ത്, 4500 കോടി രൂപ മാത്രം തെരഞ്ഞെടുപ്പിന് ചെലവാകുന്ന ഒരു രാജ്യത്ത് നിങ്ങൾ എന്ത് ലാഭിക്കാൻ വേണ്ടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഈ പ്രൊക്രാസസിന്റെ കട്ടിൽ പോലെ കാലാവധി ഇങ്ങനെ വെട്ടിമുറിച്ചുകൊണ്ട് ജനാധിപത്യത്തെ നിങ്ങൾ ദുർബലമാക്കുന്നത്? ജനാധിപത്യത്തെ ഊർജ്ജപ്പെടുത്തുമെന്നാണ് പറയുന്നത്. എന്നാൽ പ്രതിപക്ഷം പറയുന്നത് തിരിച്ചാണ്. നിങ്ങൾ ജനാധിപത്യത്തിലെ ജനവിധി അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തുന്നു.
ഒന്നുമില്ല.
ഉദാഹരണത്തിന് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന 2021 നടന്നു, ഇനി 26-ൽ നടക്കും. അടുത്ത തവണ മൂന്നാമത്തെ ടൈമിൽ UDF LDF അധികാരത്തിൽ വന്നാൽ ഈ ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ നമുക്ക് 3 വർഷമേ കേരളത്തിന്റെ കാലാവധിയാവൂ. കേരളത്തിലെ ജനങ്ങളുടെ വിധിയെഴുത്ത് 5 വർഷത്തേക്കല്ലേ? ആ 5 വർഷത്തേക്ക് വിധി എഴുതിയ സർക്കാരിനെ നിങ്ങൾ അട്ടിമറിക്കാൻ പോവുകയല്ലേ? അതാണ് ജനാധിപത്യത്തെ നിങ്ങൾ ഹിംസ ചെയ്യാനാണ് ഈ നിയമ ബില്ല് കൊണ്ടുവരുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. Ullas Babu.
അല്ല, പ്രതിപക്ഷത്തിന്റെ ആരോപണം എന്ന് പറയപ്പെടുന്നതല്ല. പ്രതിപക്ഷത്തിന്റെ നേരത്തെ ശ്രീ അരുൺകുമാർജി അതിനകത്തൊരു പോയിന്റിലേക്ക് കൊണ്ടുവച്ചു. പിന്നെ അദ്ദേഹം അങ്ങ് വിചാരിച്ചു അത് വേണ്ട, നമുക്ക് അടിക്കേണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സംവിധാനം മൂന്നാം തവണയും അധികാരത്തിൽ വരുന്ന NDA മുന്നണി. ആ NDA മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ആ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ മുന്നോട്ട് വയ്ക്കുന്ന കൃത്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റിനെ ചെറുത്ത് തോൽപ്പിക്കാൻ ഈ രാജു പി നായർ വിടുവായിത്തരം കേട്ടിട്ട് കാര്യമില്ല. ഇവരെ കൊണ്ടാവില്ലെന്ന് വെറുതെ ഇങ്ങനെ കാക്കി മാനിപ്പുലേറ്റ് ചെയ്ത വിജയം. എവിടെ മാനിപ്പുലേറ്റ് ചെയ്ത വിജയം എന്ന് 400 400 ഞങ്ങൾ 400 പറഞ്ഞ സമയത്ത് ഞങ്ങൾ വെച്ചിട്ടുള്ള ബാറായിരുന്നില്ലേ 400 എന്ന് പറയപ്പെടുന്നത്? നിങ്ങളുടെ ഒന്നാം UPI രണ്ടാം UPIയും എത്രയാണ് നിങ്ങൾക്ക് സീറ്റുണ്ടായിരുന്നത്? എന്താ NDA മുന്നണി പണ്ട് നിങ്ങളെങ്ങനെയാണ് UPA ജയിച്ചു എന്നല്ലേ പറഞ്ഞിരുന്നത്? NDA മുന്നണി ജയിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ വിരോധമുള്ളത്? BJP തന്നെയല്ലേ അധികാരത്തിലുള്ളത്, Narendra Modi തന്നെയല്ലേ പ്രധാനമന്ത്രി. പിന്നെ കുശുമ്പ് എന്ന് പറയപ്പെടുന്നത് ഉറക്കം വരുന്നില്ല, തോറ്റട്ടെ. നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എവിടെയാണ്? പ്രതിപക്ഷ സൗജന്യല്ലേ, ഒരു സംശയമില്ലല്ലോ, ഇപ്പുറത്തേക്ക് വന്നിട്ടില്ലല്ലോ. പിന്നെ ഈ ഇന്ത്യ മുന്നണി എന്നും പറഞ്ഞ് കോൺഗ്രസും CPM അവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുക, ഇവിടെ തല്ലൂടെ, ഇവിടെ കടിക്കുക, ഈ കാര്യങ്ങളൊന്നും ഒരു തെരഞ്ഞെടുപ്പായി ഇവരെ കൊണ്ടാവില്ല. എൻ്റെ പൊന്നു അരുൺകുമാർജി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്ന നല്ലൊരു ആശയമാണ്. ആ ആശയത്തെ നിങ്ങളൊരു പോളിടും, നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ നല്ലൊരു രസകരമായി മുന്നോട്ട് പോകുന്ന ഒരു വലിയൊരു ചാനലല്ലേ, ജനങ്ങളുടെ നടുവിൽ നിന്ന് സംസാരിക്കുന്ന ചാനലല്ലേ. ഈ ചാനൽ ഈ വിഷയത്തിൽ കേരളത്തിലുടനീളം ഒരു പോളങ്ങിട്ടേക്ക് ഒന്ന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക. അതിന് വേണ്ടിയിട്ട് യൂത്തായിട്ടുള്ള ആളുകൾ ഇത്രയധികം സാമ്പത്തിക ചെലവുണ്ടാക്കുന്ന വിഷയം കൊല്ലാ കൊല്ലം കൊട്ടിയാഘോഷിക്കപ്പെടുന്നോ? അതേപോലെ ചട്ടങ്ങൾ വരുന്ന സമയത്ത് സർക്കാരിൻ്റെ വികസനത്തിന് വിഘാതമാകുന്ന പ്രവൃത്തിയിലേക്ക് പോകണോ എന്നുള്ള ചോദ്യചിഹ്നങ്ങൾ രാഷ്ട്രീയ അജണ്ടയില്ലാത്ത കൃത്യമായി എഴുതിക്കൊണ്ട് നിങ്ങളൊരു കൃത്യമായിട്ട് യൂത്തിൻ്റെ അടക്കമുള്ള ആളുകളിലേക്കൊന്ന് ഇറങ്ങുന്നേ, എല്ലാ ആളുകളും ഈ ആശയത്തെ അംഗീകരിക്കും. കാരണം എന്താണെന്നറിയോ, ഇതിൻ്റെ പിറകിൽ രാഷ്ട്രീയമില്ല, ഇതിൻ്റെ പുറകിൽ സതുദ്ദേശമാണ്.
രാജു പി നായർ, അതായത് ഒരു പൊതുജനഹിതം തേടിയാൽ സർക്കാരിനോടൊപ്പമായിരിക്കും ജനഹിതമെന്നാണ് ഉല്ലാസ് ബാബുവിന്റെ നിലപാട്.
ആ ഉദ്ദേശത്തെ അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കാത്തത് ഇവർക്ക് ജയിക്കാൻ പറ്റില്ലെന്ന് അരുൺകുമാർജി.
രാജു പി നായർ,
ഇവർക്ക് ജയിക്കാൻ പറ്റാത്തതിന്റെ ദുഃഖമാണെന്ന്.
അരുൺകുമാറെ, 148 44 കോടി ജനങ്ങളുള്ള രാജ്യത്ത്, അല്ലല്ല
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയിട്ട് വലിയ കാര്യമുണ്ടോ? ആദ്യം ജനങ്ങളുടെ മുമ്പിലെ വോട്ട് മേടിച്ച് ജയിക്കാൻ നോക്ക്. കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാനുള്ള മിടുക്ക് കാണിക്ക്.
ശരി ശരി.
അത് സാധിക്കാത്തതിന് ഞങ്ങളെ കൊഞ്ഞനം കുത്തിയിട്ട്
അല്ലല്ല അല്ല
അല്ല അല്ല Ullas Babu, നിങ്ങൾക്കും അത്ര വലിയ വോട്ടൊന്നും സീറ്റൊന്നും
കാര്യമില്ല.
അരുൺകുമാർ, 144 കോടി ജനങ്ങളുള്ള രാജ്യത്ത്,
അവിടെ ഇല്ല. 241 ഉള്ളൂ. 30 നിങ്ങൾ ഇരിക്കുന്നത് JDUവിന്റെയും TDPയുടെയും ഒക്കെ തോളിലാണ് നിങ്ങൾ.
അല്ല, വോട്ടല്ല. അരുൺകുമാർജിയുടെ തന്നെ മുമ്പത്തെ debate എടുത്താൽ വോട്ടല്ല സീറ്റാണ് തെരഞ്ഞെടുപ്പിൽ വിജയത്തിന് അടിസ്ഥാനമെന്നാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, അല്ല അരുൺ, എൻ്റെ അടുത്തല്ലേ ചോദ്യം? അരുൺ, എൻ്റെ
ആ
എന്ന് പറഞ്ഞാൽ ആ സീറ്റിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തന്നെയാണ് ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നത്.
അടുത്തല്ലേ ചോദ്യം? ഞാൻ ഒന്ന് പറയട്ടെ അരുൺ, ഞാൻ സംസാരിക്കട്ടെ.
അതെ, ശരി ശരി ശരി.
ശ്രീ
എന്തിനാ ഇതിൽ ഇത്ര
പക്ഷെ JDUവും TDPയുടെയും
Narendra modi തന്നെയാണ് ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി.
നമ്മൾ മാന്യമായിട്ട്
തോളിലായിരിക്കുന്നതെന്ന് ഓർമ്മ വേണം,
അതെങ്ങനെയാണ്
ചർച്ച നടത്തുകയല്ലേ, എന്തിനാ ഈ
അത്രേ ഉള്ളൂ.
അങ്ങേക്ക്
ഇടപെടുന്നത്?
Raju P Nair, Raju
ഞാൻ സംസാരിക്കട്ടെ.
കാലത്തിനനുസരിച്ച് ചെറിയ സമയത്ത് Twist നടത്താൻ തോന്നുന്നത്?
P Nair, Raju P Nair.
Debate with Arun Kumar.